ാണ് അള്ളാഹുവിന്റെ പേര് വിളിച്ചിട്ട് ചെയ്യുക യാ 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 റഹീമു എന്നിങ്ങനെ വിളിച്ചിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് പേര് വിളിക്കാൻ അഞ്ചു മിനിറ്റ് വേണ്ട വേണ്ട ആ പേര് കണ്ട അർത്ഥമങ്ങാനും ഒരാള് പഠിച്ചാൽ അയാൾ നന്ന ഈ മാത്രം ണക്കിന് ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങൾ ഓരോ പേരിനും എത്രയാ പവറുകൾ എല്ലാ കണ്ണുകളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള എത്ര എത്ര വിശിഷ്ടമായ നാമങ്ങളാ സംവിധാനിച്ചു വെച്ചേക്കുന്നത് ഉമ്മമാരെ ഉപ്പമാരെ നമ്മളെ കുഞ്ഞിളം കാലത്ത് നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ എന്ന പേരിലാണ് ാണ് അസ്ബാൻ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തിയതും എല്ലാ ദിവസവും രാവിലെ ഈ തൊണ്ണൂറ്റൊമ്പത് പേരും ഒരു മൂന്ന് നാല് മിനിറ്റ് മതി കുറച്ച് ദിവസം ചെല്ലുമ്പോക്ക് അമ്മക്കെന്നെ ഫ്ലുവൻ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് അങ്ങോട്ട് വരും അതിലോരോ പേരിനും എന്തൊരു പാക്കത്താണറിയും